Manhattan Ladies Salon to please join us here on stage. Can we please have Mr. Peter, Candice, as well as the rest of the family? എല്ലാവരെയും ഒന്ന് വേദിയിലേക്ക് welcome ചെയ്യാണ്. All right, so ladies and gentlemen, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ മൻഹാറ്റൻ ലേഡീസ് സലോണിന്റെ ക്യാപ്റ്റൻ ഓഫ് ഷിപ്പ് എന്ന് ഞാൻ പറയുകയാണെങ്കിൽ അത് എനിക്ക് തോന്നുന്നു കാൻഡിസ് ആയിരിക്കും, അല്ലേ? She is the one who started this particular venture. നമ്മുടെ ഷാർജയിൽ തുടങ്ങിയ ഒരു വെഞ്ചറാണ്, ഒരു വീട്ടമ്മ തുടങ്ങിയ വെഞ്ചറാണ്. ഇപ്പോൾ ഇത്രയും സക്സസ്ഫുൾ ആയിട്ട് ഇവിടെ മൂന്നാമത്തെ ബ്രാഞ്ച്, അതും നമ്മുടെ സ്വന്തം ഫോർട്ട് കൊച്ചിയിൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. So we are so very happy that Anna Rajan is here. ശരിക്കും ഒഫീഷ്യൽ നെയിം അന്ന രാജൻ ആണെങ്കിൽ പോലും ഇവിടെ കൂടുതലും ലിച്ചി എന്ന് പറഞ്ഞാൽ മാത്രമേ, അല്ലേ, നമ്മുടെ സ്വന്തം ലിച്ചി എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. അപ്പൊ എന്തായാലും she's here. So now എന്താണ് ലിച്ചിക്ക് ഇവിടെ പറയാനുള്ളത് എന്നുള്ളത് നമുക്ക് കേൾക്കാം.
എല്ലാവർക്കും നമസ്കാരം. എനിക്കറിയാം നല്ല വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയും നേരം വെയിറ്റ് ചെയ്തിരുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ മാൻഹാറ്റൻ്റെ ലേഡീസ് ബ്യൂട്ടി സലൂൺ ഇനോഗ്രേഷൻ എന്നെ വിളിച്ചപ്പോൾ ഇവിടുത്തെ ബ്രാഞ്ച് നമ്മുടെ ഈസ്റ്റിൽ, മിഡിൽ ഈസ്റ്റിലുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് സെർച്ച് ചെയ്ത് നോക്കി. അപ്പോൾ നല്ല റിവ്യൂസും കാര്യങ്ങളും. അപ്പോൾ അവരുടെ മൂന്നാമത്തെ ബ്രാഞ്ച്, അതും കേരളത്തിൽ, അത് നമ്മുടെ ഫോർട്ട് കൊച്ചിയിൽ ഇനോഗ്രേറ്റ് ചെയ്യാനായിട്ട്, അതായത് ഭാഗ്യം കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇവരുടെ പല ബ്രാഞ്ചുകളും കേരളത്തിലും ഇന്ത്യയിലുമായിട്ട് പല ഭാഗത്ത് തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതൊരു ബിഗ് ബ്രാഞ്ച് ആവട്ടെ, ബിഗ് സക്സസ്ഫുൾ വെഞ്ചർ ആവട്ടെ. നിങ്ങളൊരു വലിയൊരു എന്താ ഒരു എന്താ പറയുക, ഒരു വുമൺ എംപവർമെന്റ് സ്റ്റാർട്ട് ഞങ്ങൾക്കൊക്കെ ഒരു മാതൃകയായി മാറട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഇനി സുന്ദരിയായി സുന്ദരന്മാരാവാം, എല്ലാവർക്കും സ്റ്റൈലിഷ് ആവാം. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് യൂസ് ചെയ്യുക. അപ്പോൾ ഈ ഫോർട്ട് കൊച്ചി ഇനി പുതിയൊരു മുഖമായി മാറട്ടെ. Okay, thank you.
Thank you so much, Anna. And now may I welcome Mr. Peter to please speak a few words.
Thank you everybody for making it here and welcoming Anna Raja and for us. And as it's already been told to you, this is the third branch that we're opening here. And we are expecting to beautify Cochin and making the ladies in Cochin beautiful. And probably Anna Rajan could be one of them who could be starting it for us. And thank you very much for everyone for making it here. Thank you so much.
All right, so thank you so much. So now, ladies and gentlemen, it's time to reveal the logo of Manhattan Ladies Salon. So may I welcome Peter and the rest of the family to please hold this, and Anna Rajan is going to reveal it.
All right, ladies and gentlemen, presenting before you Manhattan Ladies Salon, one and only here in India, in Fort Kochi.